ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇനി ഞാൻ വന്നിട്ടുള്ളത് വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വെള്ളപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ രാത്രി അരച്ച് വെക്കോ കപ്പി കാച്ചോ ഇതൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ രാവിലെ അരച്ച് രാവിലെ തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള പൂ പോലത്തെ വെള്ളപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ കണ്ടുനോക്കാം. അപ്പം അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ഇതാ ആദ്യം നമുക്ക് രണ്ട് കപ്പ് പച്ചരിയാണ് വേണ്ടത്. അപ്പോൾ പച്ചരി ആദ്യം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പച്ചരി ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഇതാ ഞാനിപ്പോൾ പച്ചരി നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചെരുവിയത് ഇട്ട് കൊടുക്കാം. ഹാഫ് കപ്പ് ചോറിട്ട് കൊടുക്കാം. ഹാഫ് ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഹാഫ് ടേബിൾ സ്പൂണ് സോൾട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂണ് ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ വെള്ളം നമ്മൾ ആവശ്യത്തിന് മാത്രം ഒഴിക്കുക, ഒരുപാട് കൂടുതൽ ഒഴിക്കരുത്. ആദ്യം കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് ആദ്യം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ആ ഈസ്റ്റും തേങ്ങയും ചോറൊന്ന് നന്നായി യോജിക്കുന്ന രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ വീണ്ടും ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായി മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ കപ്പിൻ്റെ അളവൊന്നും നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് കപ്പിൻ്റെ അളവിലൊന്നും വേണ്ട, ഇതുപോലെ ദാ ഇതുപോലെ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, എല്ലാം മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ മിക്സാക്കി കൊടുത്ത് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനിയിപ്പോൾ ഇത് രാവിലെ ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം രാത്രി ഇതുപോലെ ചെയ്ത് വെക്കാം കേട്ടോ. നിങ്ങൾ രാവിലത്തേക്കാണെങ്കിൽ തലേ ദിവസം രാത്രി ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കാണെങ്കിൽ രാവിലെ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ കുതിരാൻ വെച്ച വെള്ളം തന്നെ കുതിരാൻ വെച്ച വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കുതിർക്കാൻ വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതേ വെള്ളത്തിലാണ് മാവ് അരച്ചെടുക്കുന്നത്. അപ്പോൾ എക്സ്ട്രാ വെള്ളം നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാൻ മൊത്തത്തിലായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് രണ്ട് മണിക്കൂർ പുളിക്കാൻ വെക്കണം കേട്ടോ. ഇപ്പോൾ രണ്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നല്ല തണുപ്പുള്ള സമയം കൊണ്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാൽ മതി, ഒന്ന് പൊങ്ങി വരും കേട്ടോ. പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. നല്ല തണു ഇപ്പോൾ നല്ല തണുപ്പല്ലേ, മഴയൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പായതുകൊണ്ടാണ് രണ്ട് മണിക്കൂർ സമയമെടുക്കുന്നത്. ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ മതി. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ മാവ് നന്നായി പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേനൽ സമയത്തായിരുന്നു കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് കാണിച്ചു തരാം. അങ്ങനെ ഇതാ ഇപ്പം ഞാൻ ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇതാ ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചധികം സമയം വെക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ഇനിയിപ്പോൾ അതായത് പതിയെ ഒന്ന് മിക്സാക്കി കൊടുക്കുക, ഓവർ മിക്സ് ചെയ്യരുത്. ഇതിപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഞാൻ വേനൽ സമയത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇപ്പം നല്ല തണുപ്പുള്ള സമയത്തുകൊണ്ടാണ് കേട്ടോ രണ്ട് മണിക്കൂർ വെക്കാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ആദ്യം ചട്ടി ചൂടാൻ വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ കുമിളകൾ വരുമ്പോൾ അതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള പൂ പോലത്തെ വെള്ളപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് രാവിലെയൊക്കെ വെള്ളപ്പത്തിന് അരച്ച് വെക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. രാത്രി അരി കുതിർത്തിട്ട് രാവിലെ തന്നെ അരച്ച് രാവിലെ തന്നെ അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കുകയും ചെയ്യാം. അങ്ങനെ ഞാൻ മൊത്തത്തിലായി ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എത്രത്തോളം പെർഫെക്റ്റ് ഉണ്ടെന്നും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണെന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ ഈ ഗ്രീൻ പീസ് കറീൻ്റെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് രാവിലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ കേട്ടോ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി സമയങ്ങളുണ്ട് ഒരു ആവശ്യമില്ല കേട്ടോ. രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുക ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് റെസിപ്പിയാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ ചാനൽ പോയി കണ്ടോക്കാം കേട്ടോ. ചാനൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ സിമ്പിൾ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്, അസ്സലാമു അലൈക്കും.